സീതേ! ഉച്ചത്തിൽ അലറിക്കൊണ്ട് വിശ്വജിത്ത് കിടന്നിടത്തു നിന്നും ചാടി എഴുന്നേറ്റു. അവൻ്റെ നെറ്റിയിലൂടെ വിയർപ്പ് തുള്ളികൾ ചാലിട്ടൊഴുകിക്കൊണ്ടിരുന്നു. എന്താ, എന്തു പറ്റി കുഞ്ഞെ? സ്വപ്നം വല്ലതും കണ്ടോ? ആ, അവൻ ശ്വാസം വലിച്ചു വിട്ടുകൊണ്ട് പറഞ്ഞു. സീത കുഞ്ഞിൻ്റെ പെങ്ങളാണല്ലേ? അല്ല, എൻ്റെ ഭാര്യയാണ്. നേർത്തൊരു പുഞ്ചിരിയോടെ അവൻ ഉത്തരം കൊടുത്തു. അയാൾ അതിശയം ഭാവിച്ചുകൊണ്ട് അവനെ നോക്കി വല്ലാത്തൊരു ചിരി ചിരിച്ചു. പിന്നെ അവൻ്റെ തലയിലെ കെട്ടിലേക്ക് നോക്കി ചോദിച്ചു, വേദന കുറവുണ്ടോ? ഉണ്ട്. എനിക്ക് എനിക്കൊരു ഫോൺ ഒപ്പിച്ച് തരാൻ പറ്റുമോ ചേട്ടാ? അയ്യോ, അത് ഫോൺ ഒപ്പിക്കാം, പക്ഷെ റേഞ്ച് കിട്ടില്ല. എങ്കിൽ എനിക്കിവിടെ നിന്ന് നാട്ടിലേക്ക് പോകാൻ ഒരു വണ്ടി ഒപ്പിച്ച് തരാവോ? അവിടെ ചെന്നിട്ട് ഞാൻ എത്ര ക്യാഷ് വേണേലും തരാം. തലയിലെ കെട്ടിൽ ഒന്നമർത്തിക്കൊണ്ട് ജിത്തു മുന്നിൽ നിൽക്കുന്ന മധ്യവയസ്കനോട് പറഞ്ഞു. അയ്യോ കുഞ്ഞെ, ഈ അവസ്ഥയിൽ എങ്ങനെ അത്രയും ദൂരെ യാത്ര ചെയ്യും? തലയിലെ മുറിവ് ഇനിയും ഉണങ്ങിയിട്ടില്ല. അത് അത് സാരമില്ല ചേട്ടാ, എനിക്ക് പോയേ പറ്റൂ. ഞാൻ പോരുമ്പോൾ എൻ്റെ സീത ഗർഭിണിയായിരുന്നു. ഇപ്പോൾ അവൾ പ്രസവിച്ചിട്ട് ഒരു മാസമെങ്കിലും ആയിട്ടുണ്ടാകും. എനിക്ക് എനിക്കെൻ്റെ കുഞ്ഞിനെ ഒന്ന് കണ്ടിട്ട് മരിച്ചാലും വേണ്ടില്ല. അവൻ്റെ വാക്കുകൾ ഇടറിപ്പോയിരുന്നു. ഒന്നര മാസം കഴിഞ്ഞു കുഞ്ഞിവിടെ എത്തിപ്പെട്ടിട്ട്. അറിയാമായിരുന്നു മനസ്സിൽ എന്തൊക്കെയോ കിടന്ന് പുകയുന്നുണ്ടെന്ന്. ഇന്നു മുതലാണല്ലോ കുഞ്ഞൊന്ന് സംസാരിച്ചു തുടങ്ങിയതും കുഞ്ഞിന് ഓർമ്മ വന്നു തുടങ്ങിയതും. അതാ ഒന്നും ചോദിച്ചു ബുദ്ധിമുട്ടിക്കാഞ്ഞത്. ആരാ കുഞ്ഞിനെ ഇങ്ങനെ തല്ലിച്ചതച്ച് ഇവിടെ കൊണ്ടുവന്നിട്ടതെന്ന് അറിയാമോ? ഇല്ല ചേട്ടാ, എനിക്കറിയില്ല. എനിക്കന്ന് നടന്നതൊന്നും ഓർത്തെടുക്കാനും കഴിയുന്നില്ല. എൻ്റെ സീതയോട് യാത്ര പറഞ്ഞുകൊണ്ട് ഇറങ്ങി കുറച്ചു ദൂരം നടന്നതുവരെ എൻ്റെ ഓർമ്മയിലുള്ളൂ. ഏതായാലും നാട്ടിൽ ചെന്നിട്ട് പോലീസിലൊരു പരാതി കൊടുക്കണം കേട്ടോ. അവർ ആരായാലും വെറുതെ വിടാൻ പാടില്ല. പിന്നെ തലയിലെ മുറിവ് വളരെ ആഴത്തിലുള്ളതാണ്. ഇനിയും നല്ലതുപോലെ ശ്രദ്ധിക്കണം. ഇതുവരെ മാളു നല്ലതുപോലെയാണ് നോക്കിയത്. അവിടെ ചെന്നാൽ ഹോസ്പിറ്റലിൽ തന്നെ പോണം കേട്ടോ. മാളു എൻ്റെ മോള, കുഞ്ഞിന് ഓർമ്മ കാണില്ല. അവളാണ് ഇത്രയും ദിവസം കുഞ്ഞിനെ പരിചരിച്ചത്. ഇവിടെ അടുത്തുള്ള ആയുർവേദ ആശുപത്രിയിൽ നേഴ്സാണ് അവൾ. അവളുടെ അമ്മയും അവിടുത്തെ ഒരു സ്റ്റാഫായിരുന്നു. ഇപ്പം റിട്ടയറായിട്ട് ഒരു കൊല്ലം ആകുന്നു. അപ്പോഴേക്കും അയാളുടെ ഭാര്യ കമലയും മകൾ മാളു എന്ന് വിളിപ്പേരുള്ള മാളവികയും അവിടേക്ക് എത്തിയിരുന്നു. മാളുവിൻ്റെ കണ്ണുകൾ തലയിൽ കൈവച്ചിരിക്കുന്ന വിശ്വജിത്തിൻ്റെ മുഖത്താണ്. അവരെ കണ്ടതും അവൻ അവർ ഇരുവരെയും നോക്കി ഹൃദ്യമായൊന്ന് പുഞ്ചിരിച്ചു. കമല ഭർത്താവിനെ ഒന്ന് കണ്ണു കാണിച്ചതും അയാൾ അവരോടൊപ്പം പുറത്തേക്കിറങ്ങി. മാളു കയ്യിലെ വാച്ചിലൊന്ന് നോക്കിയിട്ട് ജിത്തുവിൻ്റെ അരികിലേക്ക് ചെന്നു. എൻ്റെ പേര് മാളവിക, എല്ലാവരും മാളു എന്ന് വിളിക്കും. അവൾ സ്വയം പരിചയപ്പെടുത്തി. അറിയാം, മാളുവിൻ്റെ അച്ഛൻ പറഞ്ഞു. ആണോ? അതിരിക്കട്ടെ, ജിത്തേട്ടൻ ഇപ്പം എങ്ങനെയുണ്ട്? വേദന കുറവുണ്ടോ? അവൾ ചോദിച്ചത് കേട്ട് അവൻ ഞെട്ടലോടെ മുഖമുയർത്തി നോക്കി. ഞെട്ടണ്ട, എനിക്കെല്ലാം അറിയാം ജിത്തേട്ടനെ പറ്റി. പേര് വിശ്വജിത്ത്, വയസ്സ് ഇരുപത്തി ഒൻപത് ആകാറായി. അവൾ ചിരിയോടെ തുടർന്നു. ഇവിടെ കൊണ്ടുവരുമ്പോൾ ജിത്തേട്ടൻ്റെ ജീൻസിൻ്റെ പോക്കറ്റിൽ നിന്ന് കിട്ടിയതാ ഇത്. അവൾ കയ്യിലിരുന്ന പേഴ്സ് തുറന്ന് അതിൽ നിന്ന് ജിത്തുവിൻ്റെ വാലറ്റ് എടുത്ത് അവന് നേരെ നീട്ടി. അവനത് കൈനീട്ടി വാങ്ങുമ്പോൾ അവൾ തുടർന്നു. പേരും അഡ്രസ്സും അതിൽ നിന്ന് കിട്ടിയപ്പോൾ ഞാൻ സോഷ്യൽ മീഡിയ വഴി ജിത്തേട്ടൻ്റെ കാര്യങ്ങളെല്ലാം തിരഞ്ഞു കണ്ടുപിടിച്ചു. അവൾ ഉത്സാഹത്തോടെ പറയുമ്പോൾ ജിത്തുവിൻ്റെ മുഖം വലിഞ്ഞു മുറുകുന്നുണ്ടായിരുന്നു.
ഇതിൽ ഇതിലൊരു താലി പൊതിഞ്ഞു വെച്ചിരുന്നു. അവൻ അവളെ നോക്കാതെ ദേഷ്യം നിറഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. പെട്ടെന്ന് അവൾ ഓടി വന്നവൻ്റെ കാൽച്ചുവട്ടിലിരുന്നു. പിന്നെ നിറഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി. അവൻ്റെ മുഖം കോപം കൊണ്ട് ചുവക്കുന്നുണ്ടായിരുന്നു. ഏറെക്കുറെ അവരുടെയൊക്കെ പെരുമാറ്റത്തിൽ നിന്ന് അവന് പലതും മനസ്സിലായിരുന്നു. അവൾ അവൻ്റെ കാലുകളെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. പഴയത് പഴയതൊക്കെ മറന്നൂടെ? ഞാൻ ഞാൻ ഒത്തിരി സ്നേഹിച്ചു പോയി. ഇക്കണ്ട ദിവസങ്ങളെല്ലാം കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരുന്നത് എൻ്റെ ഇഷ്ടമൊന്ന് പറയാൻ വേണ്ടിയാ. എന്നെ വിട്ടു പോകാതിരുന്നൂടെ? ഞാൻ ഞാനല്ലേ മരണശയ്യയിൽ നിന്ന് രക്ഷിച്ചത്? അവളുടെ അവസാന വാചകങ്ങളിൽ ഒരു തരം വാശി ഒളിഞ്ഞിരുന്നു. വിശ്വജിത്ത് അവളുടെ കൈകൾ പിടിച്ചു മാറ്റിക്കൊണ്ട് എഴുന്നേറ്റു. ഇങ്ങനെയുള്ള സിറ്റുവേഷൻസൊക്കെ സിനിമയിലും നോവലുകളിലുമൊക്കെ ഉണ്ടാവും മാളവിക. മേ ബി ജീവിതത്തിലും ഉണ്ടായേക്കാം. പക്ഷെ എന്നെക്കൊണ്ടതിന് കഴിയില്ല. ഈ ജന്മം എൻ്റെ മനസ്സിലും ജീവിതത്തിലും ഒരു പെണ്ണേ ഉണ്ടാവൂ. ഓ, അങ്ങനെയാണോ? പക്ഷെ തിരിച്ചു ചെല്ലുമ്പോൾ ആ പെണ്ണവിടെ ഉണ്ടാവില്ലെങ്കിലോ? അവളുടെ ചോദ്യം കേട്ട് അവൻ്റെ ഞരമ്പുകൾ ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. കോപം നിറഞ്ഞ കണ്ണുകളോടെ അവൻ അവളെ നോക്കി. ഞാൻ പറഞ്ഞത് സത്യമാണ്. അവളിപ്പോൾ അവളുടെ ആദ്യ ഭർത്താവിൻ്റെ വീട്ടിലാണ്. വിശ്വജിത്ത് വിശ്വാസം വരാത്തതുപോലെ തല വെട്ടിച്ചു. സംശയമുണ്ടെങ്കിൽ നേരിട്ട് പോയി അന്വേഷിച്ച് നോക്ക്. അവൾ കോപത്തോടെ തന്നെ പറഞ്ഞു. വിശ്വജിത്തൊന്ന് ചിരിച്ചു. മനോഹരമായ ആ ചിരിയിൽ ലയിച്ചു നിന്ന് പോയി മാളു. എന്നാൽ ഞൊടിയിടയിൽ അവൻ്റെ മുഖത്തെ ചിരി മാഞ്ഞു. എൻ്റെ സീത ഈ ലോകത്ത് എവിടെയായിരുന്നാലും അവളുടെ മനസ്സിൽ ഈ വിശ്വജിത്ത് മാത്രമേ ഉണ്ടാവൂ. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ ആ റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. പിന്നെ തിരിഞ്ഞു നിന്നു. മാളു എരിയുന്ന കണ്ണുകളോടെ അവനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ആ അരപ്പവൻ്റെ താലിയിലല്ല ഞങ്ങളുടെ പ്രണയം അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അത് നീ എടുത്തോ, എന്നെ നോക്കിയതിൻ്റെ കൂലിയിൽ ചേർത്തോളൂ. ബാക്കി ഞാൻ നാട്ടിലെത്തിയിട്ട് തിരിച്ചു തരാം. പിന്നെ മിസ് മാളവിക ഒന്ന് മനസ്സിലാക്കണം, നമ്മൾ ഒരാൾക്ക് വേണ്ടി ചെയ്യുന്ന സഹായത്തിന് ഒരിക്കലും അയാളുടെ ജീവിതത്തിൻ്റെ വിലയിടരുത്. ഒന്നില്ലെങ്കിൽ താനൊരു നേഴ്സല്ലേ, എല്ലാവരും പറയുമല്ലോ നിങ്ങൾ മാലാഖമാരാണെന്ന്. എൻ്റെ അറിവിലെ കെട്ടുകഥകളിൽ മാലാഖമാർ ആരെയും വേദനിപ്പിച്ച ചരിത്രമില്ല. ഒരു പുഞ്ചിരിയോടെ അത്രയും പറഞ്ഞുകൊണ്ട് അവൻ അവിടെ നിന്ന് ഇറങ്ങി പുറത്തേക്ക് നടക്കുമ്പോൾ ബോധമില്ലാതെ കിടന്ന നാളൊന്നിൽ അവൻ്റെ കൈകൊണ്ട് തൻ്റെ കഴുത്തിൽ താൻ തന്നെ കെട്ടിച്ച ആ താലിയിൽ മുറുകെ പിടിച്ചിരുന്നു അവൾ. ഒരിറ്റ് കണ്ണുനീർ അവൾ പോലും അറിയാതെ അവളുടെ കണ്ണിൽ നിന്നും അടർന്നു വീണിരുന്നു അന്നേരം. മാളു, നീ ഇല്ലാത്തൊരു ജീവിതം ഈ മനുവിന് ചിന്തിക്കാൻ പോലും കഴിയില്ലടി. നീ ഒന്ന് സമ്മതം മൂളിയ ആ നിമിഷം നിന്നെ കൂടെ കൂട്ടാൻ എത്തും ഞാൻ. തൻ്റെ അമ്മാവൻ കമലാസനൻ്റെ ഒരേയൊരു പുത്രൻ മനുദേവിൻ്റെ സ്വരം അന്നേരം അവളുടെ കാതിലേക്ക് വിരുന്നെത്തിയിരുന്നു. ഒടുവിൽ കണ്ണും തുടച്ചുകൊണ്ട് ആ റൂമിന് വെളിയിലിറങ്ങുമ്പോൾ കണ്ടു എല്ലാം നഷ്ടമായതുപോലെ നിൽക്കുന്ന അച്ഛനെയും അമ്മയെയും. പോയി മോളെ, ഞങ്ങൾ അന്നേ പറഞ്ഞതല്ലേ ആവശ്യമില്ലാത്ത മോഹങ്ങളൊന്നും വേണ്ടെന്ന്. കമല ഓടിച്ചെന്ന് മോളുടെ മുഖത്ത് തലോടിക്കൊണ്ട് പറയുമ്പോൾ അവൾ അവരെ നോക്കിയൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. പക്ഷേ അത് പാടെ തകർന്നു പോയിരുന്നു. മോളെ, ഇനിയെങ്കിലും നിനക്ക് മനുവുമായുള്ള കല്യാണത്തിന് സമ്മതിച്ചുകൂടെ? എത്ര നാളായി അവൻ നിന്റെ പുറകെ നടക്കുന്നു. അന്നൊക്കെ നീ പറഞ്ഞു നിന്റെ സങ്കല്പത്തിലെ പുരുഷൻ അവനല്ലെന്ന്. എന്നിട്ടിപ്പോൾ നിന്റെ സങ്കല്പത്തിലെ ആളെ നിനക്ക് കിട്ടിയോ? അച്ഛൻ്റെ വാക്കുകൾ കേൾക്കെ അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അമ്മയുടെ മാറിൽ അഭയം പ്രാപിച്ചു. ശരിയാണ്, അച്ഛൻ പറഞ്ഞതൊക്കെയും ശരിയാണ്. മനുവേട്ടന് തന്നേക്കാൾ നിറം കുറവാണ് എന്ന ഒറ്റ കാരണം കൊണ്ടാണ് ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിരുന്നിട്ടും താൻ അയാളെ ഇത്രയും കാലം അവഗണിച്ചത്. ഒടുവിൽ തൻ്റെ സങ്കല്പം പോലെ ഒരാൾ വന്നു ചേർന്നപ്പോൾ അറിയാതെ കൊതിച്ചുപോയി. അയാൾ ഒരു പെണ്ണിൻ്റെ ഭർത്താവാണെന്നറിഞ്ഞിട്ടും അയാളെ സ്വന്തമാക്കാൻ അതിയായി ആഗ്രഹിച്ചു പോയി. തെറ്റാണ്, ചെയ്തു കൂട്ടിയതൊക്കെയും തെറ്റാണ്.
മോളെ, അർഹിക്കാത്തതൊന്നും ആഗ്രഹിക്കരുതെന്ന് പറഞ്ഞു തന്നെയല്ലേ ഞങ്ങൾ നിന്നെ വളർത്തിയത്. എന്നിട്ട് എൻ്റെ കുട്ടിക്ക് തെറ്റുപറ്റിപ്പോയല്ലോ. സാരമില്ല, ഒക്കെ മറന്നേക്ക്. ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ലേ നമുക്ക്? അത് മതി. അതിനപ്പുറം അയാളെ ആഗ്രഹിച്ചത് നമ്മുടെ തെറ്റ്. രേണു പറയുമ്പോൾ കമലയും അത് ശരിവച്ചു. ഒറ്റ മോളായതുകൊണ്ട് തന്നെ അവളുടെ ഒരാഗ്രഹത്തിനും ആ മാതാപിതാക്കൾ എതിരില്ലായിരുന്നു. അതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടായത്. സീതേ, ഇനിയും ഇങ്ങനെ ഗ്ലൂമിയായിട്ടിരിക്കരുത്. കുഞ്ഞിന് നിന്റെ സ്നേഹവും പരിചരണവും ഒരേപോലെ ആവശ്യമുള്ള സമയമാണ്. ദേവിക പറഞ്ഞു നിർത്തുമ്പോൾ അവൾ അവരെ നോക്കി തളർന്ന ഒരു പുഞ്ചിരി സമ്മാനിച്ചു. പിന്നെ അവരുടെ കയ്യിലിരുന്ന കുഞ്ഞിനെ കൈനീട്ടി വാങ്ങി. വൈശുവും മിഥുവും തമ്മിലുള്ള പിണക്കൊക്കെ തീർന്നോ സീതേ? അവൻ പോകുന്നില്ലെന്ന് തീരുമാനിച്ചോ? അവർ അറിയാനുള്ള ആകാംക്ഷയോടെ ചോദിച്ചു. അവൾ മറുപടി പറയും മുന്നേ വൈശാലി ഓടി വന്ന് ദേവികയുടെ ചാരെ ചേർന്നിരുന്നു. സീത ഇവിടെ നിന്ന് പോകുമെന്ന് പറഞ്ഞപ്പോഴാണ് അപ്പച്ചിയുടെ മോൻ പിണക്കം അവസാനിപ്പിച്ചത്. ഇങ്ങനെ ഒരാളെ കയറി പ്രേമിച്ച എന്നെ പറഞ്ഞാൽ മതിയല്ലോ. ആ, എങ്കിൽ നീ എന്നെ അങ്ങ് മറന്നേക്ക്. എന്നിട്ട് ബാംഗ്ലൂരുള്ള ആരെങ്കിലും പോയി കെട്ട്. അവിടേക്ക് വന്നുകൊണ്ട് മിഥു അങ്ങനെ പറയുമ്പോൾ ഐശു അവനെ നോക്കി കണ്ണുരുട്ടി. വീണ്ടും തുടങ്ങിയോ രണ്ടും കൂടെ? ഇങ്ങനെയായാൽ ഞാൻ രണ്ടിനെയും രണ്ട് വഴിക്കാക്കും, പറഞ്ഞേക്കാം. ദേവിക കപടദേഷ്യത്തോടെ പറയുമ്പോൾ വൈശുവും മിഥുവും പരസ്പരം നോക്കി ചിരിച്ചിരുന്നു. അവിടെ നിന്നിറങ്ങി കുറച്ചു ദൂരം നടന്നതും എതിരെ വന്നൊരു ടിപ്പർ ലോറിക്ക് കൈ കാണിച്ചു വിശ്വജിത്ത്. അല്പം മുഷിവോടെയെങ്കിലും ഡ്രൈവർ വണ്ടി നിർത്തി. എവിടേക്കാ? അയാൾ അതേ മുഷിവോടെ തന്നെ ചോദിച്ചു. ബസ് കിട്ടുന്ന ഏതെങ്കിലും സ്ഥലത്ത് വിട്ടാൽ മതി. ആ, വാ കയറിക്കോ, അയാൾ ഡോർ തുറന്നു കൊടുത്തുകൊണ്ട് പറഞ്ഞു. അവൻ ശ്രമപ്പെട്ട് ആ വണ്ടിയിലേക്ക് കയറി. ഡ്രൈവർ വണ്ടിയെടുത്തു. കുറച്ചു ദൂരം പിന്നിട്ടതും വിശ്വജിത്ത് അയാളെ ഒന്ന് നോക്കി. ഉം, എന്താ? അയാൾ തൻ്റെ പാതി ഒച്ച അടഞ്ഞ സ്വരത്തിൽ ചോദിച്ചു. ഞാൻ കയറിയ സ്ഥലത്തിൻ്റെ പേരറിയാമോ? അവൻ അല്പം പരുങ്ങലോടെ ചോദിച്ചു. അയാൾ അവനെ സംശയത്തോടെ നോക്കി. തലയിൽ എന്തു പറ്റിയതാ? അയാൾ അവനെ തുറിച്ചു നോക്കിക്കൊണ്ട് മറുചോദ്യം എറിഞ്ഞു. അത് കൃത്യമായിട്ട് എനിക്കും അറിയില്ല. ഒന്നര മാസം മുമ്പുണ്ടായതാണ്, അവൻ പതിയെ പറഞ്ഞു. ആരെങ്കിലും പണി തന്നതാണോ? അയാൾ അതേ സംശയത്തോടെ ചോദിച്ചു. ജിത്തു ഒരു ചിരിയോടെ കഴിഞ്ഞതെല്ലാം പറഞ്ഞു. തൻ്റെ ജീവിതത്തിലുണ്ടായതത്രയും യാതൊരു പരിചയവുമില്ലാത്ത അയാളോട് പറഞ്ഞു തീർക്കുമ്പോൾ തൻ്റെ മനസ്സിലെ സങ്കടങ്ങളൊക്കെ പെയ്തു തോർന്നതുപോലെ തോന്നി ജിത്തുവിന്. ഓ, അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അല്ല, ആ പെണ്ണ് പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ നിലവിൽ സീത അവൻ്റെ വീട്ടിലല്ലേ? ആകും. അപ്പോൾ നേരെ അങ്ങോട്ടാണോ ജിത്തുവിൻ്റെ യാത്ര? അതെ. എങ്കിൽ പൊക്കളെ, ഒരു പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അയാൾ വണ്ടിയുടെ ഗിയർ ചേഞ്ച് ചെയ്തു. വാര്യത്ത് വീടിൻ്റെ മുറ്റത്ത് കല്യാണപ്പന്തലൊരുങ്ങി. ജിത്തു കാര്യമായി ആരോടോ ഫോണിൽ സംസാരിച്ചുകൊണ്ട് ഒരു മൂലയ്ക്ക് നിൽക്കുന്നുണ്ട്. വൈദ്യനാഥൻ ലക്ഷ്മിയുമൊത്ത് പൂമുഖത്ത് നിന്നുകൊണ്ട് വരുന്നവരെ സ്വീകരിക്കുകയും പോകുന്നവരോട് നാളെ നേരത്തെ വരണമെന്നൊക്കെ പറയുകയും ചെയ്യുന്നുണ്ട്. ശങ്കരനമ്മാവനും ക്ലിൻഡോയും തമ്മിൽ പന്തലിലിട്ടേക്കുന്ന കസേരകളിലിരുന്നു എന്തോ കാര്യമായ ചർച്ചയിലാണ്. പടിപ്പുര കടന്നു വരുന്ന പരിചയമില്ലാത്ത മധ്യവയസ്കനെ ഫോൺ വിളിച്ചുകൊണ്ട് നിന്ന ജിത്തു ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അയാൾ നേരെ അവൻ്റെ അരികിലേക്ക് തന്നെയാണ് ചെന്നത്. അവൻ ഫോൺ കട്ട് ചെയ്തുകൊണ്ട് അയാളെ ഉറ്റുനോക്കി. പ്രായം അറുപതിനോടടുക്കുന്ന ഒരു പക്കാ ജെന്റിൽമാൻ. ഒറ്റ നോട്ടത്തിൽ തന്നെ ആരെ ആകർഷിക്കാൻ പോന്ന സൗന്ദര്യമുണ്ട് അയാൾക്ക്. Hi, I am Viswan, Viswan Namboothiri, വിധുനാഥൻ്റെ അച്ഛനാണ്. അയാൾ അവന് നേരെ കൈ നീട്ടിക്കൊണ്ട് പറഞ്ഞു. വിശ്വജിത്ത്, അയാൾ നീട്ടിയ കൈയിലേക്ക് തൻ്റെ കൈ ചേർത്തുകൊണ്ട് അവൻ പറഞ്ഞു. അറിയാം, ഞാൻ വന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം വിശ്വയോട് പറയാൻ വേണ്ടിയാണ്.
അവൻ എന്തെന്നുള്ള അർത്ഥത്തിൽ അയാളെ നോക്കി. വില്യം ഇന്നലെ വെളുപ്പിന് മരണപ്പെട്ടു. കാർ ആക്സിഡൻ്റ് ആയിരുന്നു. അതിൻ്റെ ഷോക്കിലാണ് എൻ്റെ മകൻ വിധു. വിശ്വയ്ക്കറിയാമല്ലോ അവർ തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി. അറിയാം. അല്ല അങ്കിൾ എന്താണ് പറഞ്ഞു വരുന്നത്? സീതയെ എനിക്ക് വേണ്ടത്ര പരിചയമില്ല. ഞാൻ ആ കുട്ടിയെ കണ്ടിട്ട് പോലുമില്ല. അബ്രോഡിൽ നിന്നും ഞാൻ ഇന്നാണ് നാട്ടിലെത്തിയത്. പിന്നെ മലക്കിലേക്ക് പോകാതെ നേരെ ഇങ്ങോട്ടേക്ക് വന്നത് സീതയും കുഞ്ഞും അവിടെയാണെന്നറിയാം. അയാളൊന്ന് നിർത്തിയിട്ട് തുടർന്നു. വിധുവിൻ്റെ കുഞ്ഞിനെയാണ് സീത പ്രസവിച്ചത്. എത്രയൊക്കെ തള്ളിക്കളഞ്ഞാലും ആ കുഞ്ഞും എൻ്റെ മകൻ വിധുവും തമ്മിലുള്ള ബന്ധം ഇല്ലാതാവില്ല. അത് കേട്ടതും ജിത്തുവിൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. പക്ഷേ അവൻ കൈമുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് തൻ്റെ ദേഷ്യം നിയന്ത്രിച്ചു. വിശ്വൻ അത് കാണുകയും ചെയ്തു. അയാളൊരു ചെറുപുഞ്ചിരിയോടെ തുടർന്നു. പക്ഷേ ഒന്നിനു വേണ്ടിയും ആർക്കു വേണ്ടിയും വിട്ടുകൊടുക്കരുത് സീതയും കുഞ്ഞിനെയും. ദേവിക എല്ലായ്പ്പോഴും ഒരമ്മയുടെ സ്ഥാനത്ത് നിന്നേ ചിന്തിക്കൂ. മകൻ്റെ ദുഃഖം കാണാൻ കഴിയാതെ ചിലപ്പോൾ അവൾ വിശ്വയുടെ കാല് പിടിക്കാനും തയ്യാറാവും. ജിത്തുവിന് അത് കേട്ടപ്പോൾ വല്ലാതെ തോന്നി. ശരിയാണ്, എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് സീതയെ കുരുക്കിലേക്ക് വലിച്ചിട്ടത് അവരും കൂടി ചേർന്നാണ്. ഒടുവിൽ അവർ വില്യമിനെയും വിധുവിനെയും വീഡിയോ കോൾ വഴി കുഞ്ഞിനെ കാട്ടിക്കൊടുത്തെന്ന് സീത പറഞ്ഞറിഞ്ഞതും അവനോർത്തു. വിശ്വയ്ക്കറിയാത്ത മറ്റൊരു കാര്യം കൂടി പറയാം. വിശ്വയെ തട്ടിക്കൊണ്ടുപോയി കൊല്ലാൻ ശ്രമിച്ചത് വില്യത്തിൻ്റെ ആളുകളാണ്. അവൻ അവിടെ ഇരുന്നു കൊണ്ട് വിശ്വയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു. പക്ഷേ വിധി മറ്റൊന്നായിരുന്നു. ഒടുവിൽ മരണം കൊണ്ടുപോയത് അവനെ. പെറുക്കിയെടുക്കാൻ പോലും ഒന്നും കിട്ടിയില്ലെന്നാണ് കേട്ടത്. കാറിൽ നിന്ന് തെറിച്ചു വീണ അവൻ്റെ ദേഹത്തു കൂടി വലിയേതോ വാഹനം കടന്നുപോയത്രേ. അയാൾ പറഞ്ഞു നിർത്തുമ്പോൾ വിശ്വജിത്തിന് ശരിക്കും തല പെരുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞത് മറക്കണ്ട, ഞാൻ നാളെ തന്നെ തിരിച്ചു പോകും. വിശ്വയെ കണ്ടിതെല്ലാം പറയാൻ വേണ്ടി മാത്രം നാട്ടിലേക്ക് വന്നതാണ്. അയാൾ അവൻ്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. നാളെ നാളെ വിവാഹത്തിന് വരില്ലേ? അവൻ പതിയെ ചോദിച്ചു. തീർച്ചയായും വരും. വൈകിട്ടത്തെ പാർട്ടിയും കഴിഞ്ഞ് നൈറ്റ് ഫ്ലൈറ്റിനെ ഞാൻ തിരിച്ചു പോകുള്ളൂ. Thanks uncle, അവൻ അയാളുടെ കരം കവർന്നുകൊണ്ട് പറഞ്ഞു. എൻ്റെ സ്വന്തം മകൻ്റെ വിവാഹം പോലും കാണാൻ അവൾ എനിക്ക് അവസരം തന്നില്ല. അത് നന്നായെന്ന് കരുതുന്നു. ഒരു പെൺകുട്ടിയുടെ ജീവിതം തകർക്കാൻ കൂട്ടു നിൽക്കേണ്ടി വന്നില്ലല്ലോ. അയാൾ ഒരു തരം നിർബുദ്ധിയോടെ പറഞ്ഞു. അങ്കിൾ വരൂ, എല്ലാവരെയും പരിചയപ്പെടാം. അവൻ അയാളെ വിളിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. ഒരു ചെറുപുഞ്ചിരിയോടെ അയാൾ അവൻ്റെ പിന്നാലെ നടന്നു. പിറ്റേന്ന് വൈകുന്നേരം ഫേസ്ബുക്കിൽ കണ്ട വിശ്വജിത്തിൻ്റെയും സീതാ സേതുമാധവൻ്റെയും വിവാഹ ഫോട്ടോയിൽ നോക്കിയിരിക്കുകയായിരുന്നു മാളവിക. പെട്ടെന്നാണ് മനു അവൾക്കരികിലേക്ക് വന്നത്. അവൻ ആ ഫോണിലേക്ക് നോക്കി. ആഹാ, കൊള്ളാലോ ചെക്കനും പെണ്ണും, സീതയും രാമനും പോലെ, അവൻ നിറഞ്ഞ ചിരിയോടെ പറഞ്ഞു. പക്ഷേ ഈ രാമൻ എന്തിൻ്റെ പേരിലാണെങ്കിലും ഈ സീതയെ ഉപേക്ഷിച്ച് പോകില്ല, മാളു മനസ്സിൽ പറഞ്ഞതേയുള്ളൂ. എന്നിട്ട് ഫോൺ ഓഫാക്കി അവനെ നോക്കി. മനുവേട്ട ഇന്ന് ഓഫീസിൽ പോയില്ലേ? അവൾ വെറുതെ ചോദിച്ചു. ഇല്ല, ഇന്നൊരു പെണ്ണ് കാണലുണ്ടായിരുന്നു, അവൻ നിസ്സാരമായി പറഞ്ഞപ്പോൾ അവൾ ഞെട്ടലോടുകൂടി അവനെ നോക്കി. പക്ഷെ പെണ്ണിന് എന്നെ പിടിച്ചില്ല. എനിക്ക് നിറം പോരാ, സൗന്ദര്യം പോരാ എന്നൊക്കെയാണ് അവൾ പറഞ്ഞത്. അതുകൊണ്ട് അതങ്ങ് ചീറ്റിപ്പോയി, അവൻ ചിരിയോടെ പറയുമ്പോൾ അവൾ അവൻ്റെ തോളിൽ തലങ്ങും വിലങ്ങും അടിച്ചു. എടി എടി, കഷ്ടപ്പെട്ട് ജിമ്മിൽ പോയി ഉണ്ടാക്കിയ ബോഡിയാണ്, നശിപ്പിക്കരുത്, അവൻ അവളെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. അവൻ നോക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്.
മാളു, ഒക്കെ മറന്നേക്കടി. അവൻ്റെ വാക്കുകൾ കേട്ട് അവൾ അവനെ മിഴിച്ചു നോക്കി. അവൻ അവളെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. അപ്പച്ചി എല്ലാം എന്നോട് പറഞ്ഞു. മറക്കാൻ സമയമെടുക്കുമെന്നറിയാം. നിനക്കെന്നെങ്കിലും എന്നെ അംഗീകരിക്കാൻ പറ്റുമെങ്കിൽ കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണ്. അവൻ പറഞ്ഞു നിർത്തുമ്പോഴേക്കും അവൾ അവൻ്റെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. അവൻ അവളെ പുറത്തു തട്ടി ആശ്വസിപ്പിച്ചു. ആ കാഴ്ച കണ്ടുകൊണ്ട് കയറി വന്ന കമലയിലും വേണുവിലും അപ്പോൾ സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകൾ ചിറകടിച്ച് പറക്കുന്നുണ്ടായിരുന്നു. വിശ്വനങ്കിൾ വന്നിരുന്നു അവരുടെ വിവാഹത്തിന്. അപ്പച്ചി കണ്ടിരുന്നോ? വൈശാലി പതിയെ ചോദിക്കുമ്പോൾ ദേവികയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നിരിക്കുകയായിരുന്നു. എന്താ അപ്പച്ചി, എന്തു പറ്റി? അവരുടെ ഭാവമാറ്റം കണ്ടുകൊണ്ട് അവൾ ചോദിച്ചു. ഒന്നുമില്ല മോളെ, ഞാൻ ഞാൻ അയാളെ കണ്ടതേയില്ല. അതും പറഞ്ഞുകൊണ്ട് അവർ കുടിക്കാനുള്ള വെള്ളവും എടുത്തുകൊണ്ട് തൻ്റെ മുറിയിലേക്ക് പോയി. വൈശു എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് തൻ്റെ മുറിയിലേക്ക്. ദേവിക റൂമിലെത്തിയതും ഫോണെടുത്ത് വിധുവിൻ്റെ നമ്പറിലേക്ക് വിളിച്ചു. പക്ഷേ സ്വിച്ച് ഓഫ് എന്ന മറുപടിയാണ് ലഭിച്ചത്. അവർ പെട്ടെന്ന് തന്നെ വല്യത്തിൻ്റെ നമ്പറിലേക്കും വിളിച്ചു. അതും സ്വിച്ച് ഓഫ് തന്നെയായിരുന്നു. കുറച്ചു മുമ്പ് വിശ്വൻ തന്നോട് പറഞ്ഞിട്ട് പോയ കാര്യങ്ങളെല്ലാം സത്യമായിരുന്നു എന്ന് അവർക്ക് ബോധ്യമായി. ഇല്ല വിശ്വൻ, ദേവിക ഒരിക്കലും നിങ്ങളെപ്പോലെയാകില്ല. ഒരിക്കൽ എനിക്കൊരു തെറ്റുപറ്റി. അറിഞ്ഞുകൊണ്ട് ഒരു പെൺകുട്ടിയുടെ ജീവിതം തകർക്കാൻ കൂട്ടുനിന്നു. പക്ഷെ അന്ന് ഞാൻ അവളുടെ നല്ലത് മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ. വിധുവിനെ സ്നേഹിക്കാനും അവനോടൊപ്പം ഒരു ജീവിതം കെട്ടിപ്പടുക്കാനും ഞാൻ അവളെ ഉപദേശിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കില്ല. എൻ്റെ മകൻ മരിക്കാൻ കിടന്നാലും സീതയും കുഞ്ഞിനെ ഇനി ഞാൻ അവൻ്റെ കൺവെട്ടത്ത് പോലും എത്തിക്കില്ല. അതെൻ്റെ മിതുവിന് ഞാൻ കൊടുത്ത വാക്കാണ്. മരിക്കേണ്ടി വന്നാലും ഞാൻ ആ വാക്ക് മാറില്ല. അവർ സ്വയം പറഞ്ഞുകൊണ്ട് ബെഡിലേക്ക് കിടന്നു. പിന്നെ തൻ്റെ ഫോൺ എടുത്തു നോക്കി. വൈശു വാട്സപ്പിൽ അയച്ച സീതയുടെയും ജിത്തുവിൻ്റെ കുഞ്ഞിൻ്റെ ഫോട്ടോ നോക്കി ഒരു പുഞ്ചിരിയോടെ അവർ ഉറങ്ങാനായി തയ്യാറെടുത്തു. ജെനിയോട് നിനക്കൊന്ന് ക്ഷമിക്കാമായിരുന്നു വിശ്വ. ഒന്നുമില്ലെങ്കിലും കുറച്ചുനാൾ അവൾ നിങ്ങളുടെ ഹംസമായി നിലകൊണ്ടില്ലേ? അതെങ്കിലും ഓർത്തിന്ന് അവൾ വന്നപ്പോൾ നിനക്കൊന്ന് മിണ്ടാമായിരുന്നു. ഫോണിലൂടെ നിത്യ അങ്ങനെ പറയുമ്പോൾ ജിത്തു മറുപടി ഏതും പറഞ്ഞില്ല. ശരിയടാ എന്നാൽ, ഹാപ്പി ഫസ്റ്റ് നൈറ്റ്. കുറുമ്പോടെ നിത്യ അത് പറയുമ്പോൾ വിശ്വജിത്ത് ഉറക്കെ ചിരിച്ചുപോയി. എന്താടാ കിണിക്കുന്നത്? അവൾ കെറിവോടെ ചോദിച്ചു. ഒന്നുമില്ല എൻ്റെ വയറ്റാട്ടി, നീ പോയി കിടന്നുറങ്ങാൻ നോക്ക്. അവൻ്റെ വയറ്റാട്ടി എന്നുള്ള വിളിയിൽ നിത്യയുടെ മുഖം തെളിഞ്ഞിരുന്നു അന്നേരം. ഏറെ നാളുകൾക്ക് ശേഷമാണ് അവൻ അവളെ അങ്ങനെ വിളിക്കുന്നത്. ആ പഴയ വിഷയം തിരിച്ചു കിട്ടിയെന്നവൾക്ക് ബോധ്യമായ നിമിഷമായിരുന്നു അത്. എൻ്റെ കർണൻ ചേട്ടായി, നിങ്ങളിനി തിരിച്ചു പോകണ്ട. ഒരു പെണ്ണൊക്കെ കെട്ടി നമുക്കിവിടെ അങ്ങ് കൂടാമെന്നേ. ക്ലിൻ്റ് തോളിലടിച്ചുകൊണ്ട് പറയുമ്പോൾ കർണൻ മെല്ലെ ഒന്ന് ചിരിച്ചു. പിന്നെ തൻ്റെ പാതി അടഞ്ഞ സ്വരത്തിൽ പറഞ്ഞു, തിരിച്ചു പോണം. വിശ്വജിത്തിനെ കൊണ്ടാക്കിയിട്ട് തിരിച്ചു പോകണമെന്ന് കരുതി തന്നെയാണ് കർണൻ ഇവിടേക്ക് വന്നത്. എന്നാൽ ജിത്തുവും കൂട്ടരും അവനെ തിരികെ പോകാൻ അനുവദിച്ചില്ല. ഇപ്പോൾ ജിത്തുവിൻ്റെ കല്യാണം പ്രമാണിച്ച് നടക്കുന്ന മദ്യസേവയിൽ പെട്ടിരിക്കുകയാണ് ആള്. ഒറ്റത്തടിയാണെന്നല്ലേ പറഞ്ഞത്? പിന്നെ എന്തിനാ മോനെ തിരിച്ചു പോകുന്നത്? ഈ കൊച്ചൻ പറഞ്ഞതുപോലെ നല്ലൊരു പെൺകൊച്ചിനെ കണ്ടുപിടിച്ച് കല്യാണമൊക്കെ കഴിച്ച് ഇവിടെ തന്നെ അങ്ങ് കൂടിക്കോ. ശങ്കരനമ്മാവൻ ഫോമിലായി. അവിടെ അവിടെ എനിക്ക് സ്വന്തമായി മൂന്ന് സെൻറ്റ് സ്ഥലവും അതിലൊരു കൊച്ചു വീടുമുണ്ട്. അതുകൊണ്ട് തിരിച്ചു പോണം, അവൻ തീർത്തു പറഞ്ഞു. അങ്ങനെയാണോ? പക്ഷെ ആ വീട് വിൽക്കുകയോ വാടകയ്ക്ക് കൊടുക്കുകയോ ചെയ്യാമല്ലോ. ശങ്കരമ്മാവനെ വിടാനുള്ള ഭാവമില്ല. ആ പറഞ്ഞത് പോയിന്റ്. വൈദ്യനാഥനും അതിനെ പിന്താങ്ങി. എങ്കിൽ പിന്നെ അങ്ങനെ ചെയ്യുവല്ലേ? ക്ലിൻ്റ് ചോദിക്കുമ്പോൾ കർണൻ സമ്മതഭാവത്തിൽ തലയാട്ടി. എങ്കിൽ പിന്നെ പൂരം കൊടികേറട്ടെ.
അതും പറഞ്ഞുകൊണ്ട് ക്ലിൻറ്റോ തന്നെ മദ്യത്തിൻ്റെ ബോട്ടിൽ പൊട്ടിച്ച് ഗ്ലാസുകളിലേക്ക് പകർന്നു കൊടുത്തു. എന്നിട്ട് അവൻ തനിക്കുള്ള പെപ്സിയുടെ ബോട്ടിലെടുത്ത് പൊട്ടിച്ചു. പിന്നെ ചിയേഴ്സ് പറഞ്ഞുകൊണ്ട് അത് വായിലേക്ക് കമിഴ്ത്തി. മുമ്പൊക്കെ ക്ലിൻറ്റോ തികഞ്ഞൊരു മദ്യപാനിയായിരുന്നു. എന്നാൽ വിശ്വജിത്തുമായി സൗഹൃദം സ്ഥാപിച്ചത് പിന്നെ അവന് മദ്യം കൈകൊണ്ട് തൊട്ടിട്ടില്ല. വൈദ്യനാഥ് ടച്ചിങ്സായി മുറുക്കും മിച്ചറും കൊറിച്ചുകൊണ്ടിരിപ്പാണ്. ബ്രാഹ്മണനായതുകൊണ്ടും ചികിത്സ കഴിഞ്ഞ് വന്നതുകൊണ്ടും പുള്ളിയും മദ്യം തൊട്ടില്ല. എന്നാൽ ശങ്കരൻ അമ്മാവനും കർണനും മറ്റുള്ളവരും കിട്ടിയ അവസരം തകർത്ത് വാരുന്നുണ്ട്. എന്നാലും ആ ആട്ടക്കാരിക്ക് അവൾ ആഗ്രഹിച്ച പോലെ ഒരു ജീവിതം കിട്ടിയല്ലോ. അത് മാത്രമോ, നിങ്ങൾ അറിഞ്ഞു മനുഷ്യ, ആ മനക്കിലെ ചെറുക്കനെ ഭ്രാന്തുമായെന്ന്. ഒക്കെ അവളുടെ പ്രാക്കിൻ്റെ ഫലമായിരിക്കും. നന്ദിനി കൃഷ്ണവർണ്ണനോട് അടക്കം പറഞ്ഞു. നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ നന്ദിനി? എനിക്ക് കുറച്ച് സമാധാനം താ. അയാൾ അവർക്ക് നേരെ ചീറി. ഓ, ഒരു മാന്യം വന്നിരിക്കുന്നു. അവളെ അവളുടെ അമ്മ ഇവിടെ ഇട്ട് എന്തോരം കഷ്ടപ്പെടുത്തിയിരിക്കുന്നു. എന്നിട്ടിപ്പോൾ എൻ്റെ നേരെ ചാടുന്നു. അമ്മേ, എന്നാ നാരങ്ങ പോയി ഒരു ജ്യൂസ് ഉണ്ടാക്കി കുടിക്ക്. സീതയുടെ കല്യാണത്തിൻ്റെ നാരങ്ങ കൊണ്ടുവന്ന് നന്ദിനിയുടെ മടിയിലേക്ക് ഇട്ടുകൊണ്ട് വേണി അത് പറയുമ്പോൾ അരിശത്തോടെ അതെടുത്ത് അവളെ എറിയാൻ നോക്കി നന്ദിനി. എൻ്റെ വാക്ക് കേൾക്കാതെ സീതക്കോച്ചിട്ട് കല്യാണം കൂടാൻ പോയേക്കുന്ന സത്തുക്കൾ രണ്ടെണ്ണത്തിനും പച്ചവെള്ളം തരില്ല ഞാൻ. ഇന്നിനി പച്ചവെള്ളം പോയിട്ട് ചൂടുവെള്ളം പോലും വേണ്ടമേ ഞങ്ങൾക്ക്. ഉച്ചയ്ക്ക് കല്യാണ സദ്യ, വൈകിട്ട് നല്ല അസല് ബിരിയാണി. ഓ, എന്താ ടേസ്റ്റ്, ഓർക്കുമ്പോൾ തന്നെ കൊതി വരുന്നു. തേജസ് വയറും തടവി പറഞ്ഞുകൊണ്ട് അമ്മയെ നോക്കി ചിരിച്ചു. അല്ലെങ്കിൽ അച്ഛൻ സമ്മതിച്ചിട്ടല്ലേ ഞങ്ങൾ പോയത്, പിന്നെ അമ്മയ്ക്ക് മാത്രം എന്താ ഇത്ര ദേഷ്യം? വേണി മുഖം കോട്ടിക്കൊണ്ട് പറഞ്ഞു. നന്ദിനി ഇനി ഒരംഗത്തിനില്ലെന്ന പോലെ മുഖം തിരിച്ചു. എന്നാൽ ഗുഡ് നൈറ്റ് അമ്മേ, അച്ഛാ, ഒരേ സ്വരത്തിൽ പറഞ്ഞുകൊണ്ട് ഇരുവരും തങ്ങളുടെ റൂമുകളിലേക്ക് പോയി. നീയും പോയി കിടന്നോ നന്ദിനി, എനിക്കിത്തിരി നേരം ഒറ്റയ്ക്കിരിക്കണം. കൃഷ്ണവർണ്ണ അങ്ങനെ പറയുമ്പോൾ അയാളൊന്ന് തുറിച്ചു നോക്കിയിട്ട് നന്ദിനി ചവിട്ടിത്തുള്ളി അകത്തേക്ക് പോയി. വിശ്വജിത്തിന്റെ വിശ്വരൂപം ഇനിയും കാണാനുള്ള ത്രാണി തൻ്റെ മനസ്സിനും ശരീരത്തിനും ഇല്ലെന്ന് ഉറപ്പായതുകൊണ്ട് മാത്രമാണ് കൃഷ്ണവർണ്ണൻ സമാധാനത്തിൻ്റെ പാത സ്വീകരിച്ചത്. ലക്ഷ്മി ചേച്ചി, ചേച്ചി പോയി കുഞ്ഞിനെ വാങ്ങിയിട്ട് വാ, നമ്മുടെ കൂടെ കിടത്താം, സുവർണ ബെഡിലിരുന്നു കൊണ്ട് പറഞ്ഞു. എനിക്ക് വയ്യ സുവർണെ, ഞാനെങ്ങനെ അവരുടെ റൂമിൽ പോയി തട്ടി വിളിക്കുന്നത്, എനിക്ക് നാണക്കേടാ. എനിക്കും, സുവർണ ചിരിയോടെ പറഞ്ഞു. അല്ലെങ്കിലും അവർക്കിടയിൽ അങ്ങനെയൊന്നും ഉണ്ടാകില്ല സുവർണ. സീതയ്ക്ക് മൂന്ന് മാസം തികയാതെ ജിത്തുവളെ തൊട്ടുപോലും നോവിക്കില്ല, അതെനിക്കുറപ്പാ. പിന്നെ ഇന്നവരുടെ വിവാഹം നടന്നതിൻ്റെ പേരിൽ ഒരു ചടങ്ങ് പോലെ അവർ ഒന്നിച്ചൊരു റൂമിലാണെന്നേ ഉള്ളൂ. കുറച്ച് കഴിയുമ്പോൾ ജിത്തു ഹാളിൽ കിടക്കുന്നുണ്ടാവും. അത് ശരിയാ ലക്ഷ്മി ചേച്ചി, അന്ന് രജിസ്റ്റർ കല്യാണം കഴിഞ്ഞിട്ടും ജിത്തുമോൻ അവിടെ ഹാളിൽ തന്നെയാണ് കിടന്നത്. സുവർണയെ ആ പറഞ്ഞതിനെ ശരിവെച്ചു. അച്ഛൻ അമ്മയെ വന്ന് കണ്ടിരുന്നു വൈശു, അതാ അമ്മ നിന്നോട് അങ്ങനെ പെരുമാറിയത്. ഓ, അപ്പം അപ്പച്ചി എല്ലാം അറിഞ്ഞു കാണുമല്ലേ? അറിഞ്ഞു. അപ്പോൾ വിധുവേട്ടൻ്റെ അടുത്തേക്ക് പോകുമായിരിക്കും ഉടനെ. അത് ഉറപ്പല്ലേ, പിന്നെ ഏതായാലും പോകേണ്ടതല്ലേ, ഒരാഴ്ച കഴിഞ്ഞ് നമുക്കും പോകാം. ഇനി ഇവിടെ നമ്മുടെ ആവശ്യമൊന്നുമില്ലല്ലോ. അതെന്താ അങ്ങനെ ഒരു ടോക്ക്? അപ്പോൾ സീതയും കുഞ്ഞിനെയും കാണാൻ ഇനി വരില്ലെന്നാണോ? മിഥുവിൻ്റെ നെഞ്ചിൽ നിന്ന് പെട്ടെന്ന് അടർന്ന് മാറിക്കൊണ്ട് അവൾ ചോദിച്ചു. എൻ്റെ പൊന്നേ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. അവരെ അങ്ങനെ തള്ളിക്കളയാൻ ഒക്കുമോ? ഒന്നുമില്ലെങ്കിൽ എൻ്റെ ഏട്ടൻ്റെ ചോരയില്ലേ ആ കുഞ്ഞ്? അത് മാത്രമോ, സീത എൻ്റെ ഏട്ടത്തിയല്ലേ? അവർ തമ്മിൽ ബന്ധം പിരിഞ്ഞാലും ഈ ജന്മ സീത തന്നെയാണ് എൻ്റെ ഏട്ടത്തി. അതിനി ഭാവിയിൽ ഏട്ട വേറെ കെട്ടിയാലും ശരി. ഇതൊരു തരം വാശിയോടുകൂടി പറഞ്ഞു നിർത്തി.
ഒന്ന് മൂളിക്കൊണ്ട് ഒരു ചെറുചിരിയോടെ വൈശു പിന്നെയും അവൻ്റെ നെഞ്ചിലേക്ക് ചാരിയിരുന്നു. അവൻ അവളുടെ മുടിയിഴകളെ മാടി ഒതുക്കിക്കൊണ്ട് കൽത്തൂണിലേക്ക് തൻ്റെ തല ചേർത്ത് വെച്ചുകൊണ്ട് കണ്ണുകൾ അടച്ചു. മനക്കിലെ അകത്തളത്തിലായിരുന്നു അവർ അപ്പോൾ. സീതപ്പെണ്ണേ, ഉറങ്ങിയോ? വിശ്വജിത്ത് സീതയുടെ കാതോരം ചെന്ന് മെല്ലെ ചോദിച്ചു. ഉറങ്ങി വിച്ചേട്ടാ. പക്ഷെ ഇത്തിരി നേരം കൂടെ ഇങ്ങനെ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കണം, അല്ലാതെ കിടത്തിയാൽ പെട്ടെന്ന് ഉണരും. എന്നാ പിന്നെ അങ്ങനെ ആകട്ടെ. അപ്പോഴേക്കും ഞാൻ പോയൊന്ന് കുളിച്ചിട്ട് വരാം. വിച്ചേട്ടന് ഭ്രാന്താണോ ഈ നട്ടപ്പാതിരയ്ക്ക് കുളിക്കാൻ? അവൾ വാൾ ക്ലോക്കിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. സമയം പന്ത്രണ്ട് പത്ത്. അതെൻ്റെ സീതപ്പെണ്ണിന് ചിലപ്പോൾ എൻ്റെ വിയർപ്പിൻ്റെ സ്മെൽ പിടിച്ചില്ലെങ്കിലോ? അവൻ പതിയെ പറഞ്ഞു. ഹോ എൻ്റെ വിച്ചേട്ടാ, എനിക്കന്ന് വയറ്റിലുണ്ടായിരുന്നു, അതുകൊണ്ടാ. അല്ലാതെ എനിക്കെന്ത് ഇഷ്ടമാണെന്ന് വിച്ചേട്ടൻ്റെ മണം. അത് കിട്ടാൻ വേണ്ടി വിച്ചേട്ടൻ ഉപയോഗിക്കുന്ന അത്തർ പോലും ലക്ഷ്മിയമ്മയോട് ചോദിച്ചു വാങ്ങിയിട്ടുണ്ട് ഞാൻ. ഓഹോ, അപ്പം ആ അത്തറിൻ്റെ സ്മെല്ലാണ് സീതപ്പെണ്ണിന് ഇഷ്ടം. അവൻ സങ്കടം ഭാവിച്ചുകൊണ്ട് പറയുമ്പോൾ സീതയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവക്കുന്നുണ്ടായിരുന്നു. ഹോ, ഈ മുഖം ഇങ്ങനെ ചുവന്ന് വരുന്നത് കാണാൻ എന്താ ചേല്? അവൻ ചിരിയോടെ പറയുമ്പോൾ അവൾ മുഖം വെട്ടിച്ചിരുന്നു. അതെ അതെ, അവൻ അവളുടെ പുറത്ത് ചുരണ്ടിക്കൊണ്ട് പറഞ്ഞു. എന്താ വിച്ചേട്ടാ? അവൾ പതിയെ ചോദിച്ചു. ഒരു കിസ്സൊക്കെ കിട്ടുമല്ലോ അല്ലേ? അവൻ കണ്ണിറുക്കിക്കൊണ്ട് ചോദിക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഓയ്, ഇതിപ്പോൾ എന്തിനാ കണ്ണ് നിറയ്ക്കണേ? അവൻ അവളുടെ കവിളിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. വി വിച്ചേട്ടന് സങ്കടമുണ്ടോ? എന്തിന്? ഇനി ഒന്നര മാസം കൂടെ വെയിറ്റ് ചെയ്യുന്നതിൽ. ശ്ശേ, നീ എന്നെപ്പറ്റി അങ്ങനെയാണോ സീതയെ കരുതിയിരിക്കുന്നേ? അവൻ്റെ സ്വരം ഇടറിപ്പോയിരുന്നു. അയ്യോ അങ്ങനെയല്ല വിച്ചേട്ടാ, ഞാൻ. അവൾ തേങ്ങിപ്പോയി. എൻ്റെ സീതപ്പെണ്ണേ, ഇത്രയും കാലം കാത്തിരുന്നില്ലേ, പിന്നെയാണോ ഒരു ഒന്നര മാസം? അതിപ്പോൾ ദാനം പറഞ്ഞങ്ങ് പോവൂലേ? പിന്നെ ഇടയ്ക്കൊരു കിസ്സൊക്കെ വേണം. അവൻ കൊഞ്ചിക്കൊണ്ട് പറയുമ്പോൾ ചിരിച്ചുപോയി സീത. അപ്പോഴേക്കും കുഞ്ഞു വിഹാൻ നല്ലതുപോലെ ഉറങ്ങിയിരുന്നു. സീത കുഞ്ഞിനെ കുഞ്ഞു മെത്തയിലേക്ക് മെല്ലെ കിടത്തി പുതപ്പ് വിരിച്ചു. പിന്നെ വിച്ചേട്ടൻ്റെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു, എൻ്റെ വിച്ചേട്ട ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഇവൻ്റെ വെറും ഒരു സറോഗേറ്റ് മദർ മാത്രമാകുമായിരുന്നു അല്ലേ? അവൾ തിരിഞ്ഞു കുഞ്ഞിൻ്റെ നെറുകയിലൊന്ന് തലോടിക്കൊണ്ട് ചോദിച്ചു. ഇനി അതൊന്നും ഒരിക്കലും ഓർമ്മിക്കരുത് സീത. ഇനി ഞാൻ ഇല്ലാതെ വന്നാലും അവനെ നീ ആർക്കും. അവൻ പറഞ്ഞു തീരും മുന്നേ അവൾ അവൻ്റെ അധരങ്ങളെ തൻ്റേതുമായി കോർത്തിരുന്നു. ഒരു പുഞ്ചിരിയോടെ അവനും ആ ചുംബനത്തിൽ പങ്കുചേർന്നു. ആ നേരം അങ്ങകലെ കാതങ്ങൾക്കപ്പുറം ഒരുവൻ ഒന്നുറങ്ങുവാൻ വേണ്ടി സ്ലീപ്പിംഗ് പിൽസിൽ അഭയം തേടുകയായിരുന്നു.